ആശാവർക്കർമാരുടെ സമരം അടിയന്തരമായി ഒത്തുതീർക്കണമെന്നാവശ്യപ്പെട്ട് ഐഎൻടിയുസി പാലാ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലാ ജനറൽ ആശുപത്രിക്ക് മുമ്പിൽ പ്രതിഷേധ നടത്തി. ഐഎൻടിയുസി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം എം വി മനോജ് ഉദ്ഘാടനം ചെയ്തു.
ആശാ വർക്കർമാരെന്ന് പറയുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും അടിസ്ഥാന മേഖലയിൽ പണിയെടുക്കുന്ന ഒരു വിഭാഗം സ്ത്രീ തൊഴിലാളികളാണ്. നമ്മുടെ അമ്മമാരായിട്ടുള്ളവർ, നമ്മുടെ സഹോദരിമാരായിട്ടുള്ളവർ, അവർ വീട് വീടാന്തരം കയറിയിറങ്ങി, അത് കോവിഡ് ആകട്ടെ, നിപ്പയാകട്ടെ, പ്രളയത്തിന്റെ കാലത്താകട്ടെ, ഏത് പ്രതിസന്ധി കാലത്തും ഓരോ മലയാളിയുടെ വീട്ടിലും കയറിയിറങ്ങി അവരുടെ ആരോഗ്യകാര്യങ്ങൾ അന്വേഷിക്കുകയും അവിടെ ഒരു കുഞ്ഞുണ്ടായാലും അവിടെ ഒരു മരണമുണ്ടായാലും അവിടെ ഒരു അസുഖമുണ്ടായാലും സ്വന്തം ജീവിത പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഓരോ മലയാളി കുടുംബത്തിലെ ഒരു അംഗമായി പ്രവർത്തിക്കുന്ന പാവപ്പെട്ട ആശാ വർക്കർമാർക്ക് അവർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടും അവരുടെ ആനുകൂല്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഇവിടെ തിരുവനന്തപുരത്ത് സമരം നടക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊല്ലംപറമ്പിൽ അധ്യക്ഷനായിരുന്നു. ഐഎൻടിയുസി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ അശോക് മാത്യു, ആർ സജീവ്, പ്രൊഫസർ സതീഷ് ചുള്ളാനി, എൻ സുരേഷ്, ആർ പ്രേംജി, പ്രേംജിത്ത് ഏർത്തയിൽ, ഷോജി ഗോപി, റോയി മാത്യു, സണ്ണി മുണ്ടനാട്ട്, ജോയിസ് കറിയ തുടങ്ങിയവർ പങ്കെടുത്തു.